നമസ്കാരം. ഒൻപത് വയസ്സുകാരിയെ നാലു വർഷം നിരന്തരമായി പീഡിപ്പിച്ചു. ഒടുവിൽ പ്രതിക്ക് എൺപത്തിയാറ് വർഷം കഠിന തടവാണ് വിധിച്ചിരിക്കുന്നത്. എഴുപത്തി അയ്യായിരം രൂപ പിഴയും. Thiruvananthapuram കുടപ്പനക്കുന്ന് ഹാർവിപുരം സ്വദേശി ലാത്തി രതീഷ് എന്ന രതീഷ് കുമാറിനെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ പത്തൊമ്പത് മാസം കൂടുതൽ തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ കുട്ടിക്ക് ഒൻപത് വയസ്സായിരുന്നപ്പോൾ മുതലാണ് പ്രതി പീഡിപ്പിച്ചു തുടങ്ങിയത്. അന്ന് കുട്ടി കളിക്കുന്നതിനിടെ പ്രതിയുടെ വീടിന്റെ ടെറസിൽ കയറിയപ്പോഴാണ് ഇത്തരത്തിൽ പീഡനം നടന്നത്. പിന്നീട് ആ വർഷം തന്നെ നിരവധി സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കുട്ടിയെ തുടർച്ചയായി പീഡിപ്പിച്ചു. പ്രതി ഗുണ്ടയായതിനാൽ ഈ സംഭവം പുറത്തു പറയാൻ കുട്ടി ഭയന്നിരുന്നു. ഇതേ വർഷം തന്നെ കുട്ടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി കാറിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ചു. മറ്റൊരു ദിവസം കുട്ടിയെ ഭീഷണിപ്പെടുത്തി ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കാൻ പറഞ്ഞുവിട്ടു. അപ്പോഴാണ് ഈ ഒരു സംഭവം പുറത്തു വന്നത്. സാധനങ്ങൾ മോഷ്ടിക്കവേ പിടിക്കപ്പെട്ടപ്പോൾ പ്രതി പറഞ്ഞിട്ടാണ് സാധനങ്ങൾ എടുത്തതെന്ന് കുട്ടി പറഞ്ഞു. സ്ഥാപനത്തിലെ ജീവനക്കാരികൾ പുറത്തു വന്നപ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടിരുന്നു. ജീവനക്കാരികൾ കുട്ടിയോട് പ്രതിയെപ്പറ്റിയുള്ള വിവരങ്ങൾ പറഞ്ഞപ്പോഴാണ് പീഡനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. വിവരം അറിഞ്ഞ ജീവനക്കാരികൾ കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കുകയും കുട്ടിയുടെ അമ്മയോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയായ ലാത്തി രതീഷ് പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പ്രതി ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും സമൂഹത്തിന് ശക്തമായ സന്ദേശം നൽകാനായി പ്രതിക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്നും കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരുന്നു.